പോ പോ പോ. അപ്പം ദേ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടികൾ നമ്മൾ തുടങ്ങാൻ പോകണ്ട. ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പുല്ല് വെട്ടലാണ്. പുല്ല് മുഴുവൻ നമുക്കിന്ന് സെറ്റ് ചെയ്യണം. ആദ്യം ഇവർക്ക് തീറ്റ കൊടുക്കണം. തീറ്റ കൊടുത്തിട്ട് വേണം. ഒച്ചു ഇന്നലെ പുല്ലെടുത്തിട്ട് ഇവിടെ ആയിരുന്നു, അത് കരിഞ്ഞു തുടങ്ങി തോന്നുന്നു. ആദ്യം പുല്ല് ഇവർക്ക് തീറ്റ കൊടുക്കണം. തീറ്റ കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുല്ല് വെട്ടാൻ തുടങ്ങാൻ. പോ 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 പോ. അപ്പേക്ക് ഇത്തിരി കൂടി വെയിലാറും. ഇപ്പൊ സമയം ദേ മൂന്നേകാല്. മൂന്നേകാലെന്ന് കൊണ്ട് കാര്യമൊന്നുമില്ല, നല്ല വെയിലുണ്ട്. എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. നിശബ്ദരാകൂ, നിശബ്ദരാകൂ. അവർക്ക് നമ്മുടെ ഈ പുല്ലിൻ്റെ ഇടയിലത്തെ കളപ്പുല്ല് വലിയ ഇഷ്ടമായിട്ടില്ല. ഇന്നലെ കൊടുത്തൊന്നും തിന്നിട്ടില്ല പകുതി. ഒക്കെ അവിടെ കിടന്ന് ഉണങ്ങാം. പാടത്തെ അല്ലെങ്കിൽ പറമ്പിൽ, താഴത്തെ പറമ്പിലത്തെ സൈഡിലുള്ള ആ പുല്ലൊക്കെയാണ് ഇവർക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. ശരി, ഇവർ രണ്ടുപേരും ഭയങ്കര സാധനങ്ങളുണ്ട്. അതെ, ദവളും അതെ, ദിവളും അതെ. ഇവർ രണ്ടുപേരും തീറ്റച്ചാക്കിനെ മുകളിൽ കയറുന്നത് തീറ്റച്ചാക്ക് കൊത്തി പൊട്ടിക്കുക, അതാണ് അവരുടെ മെയിൻ വിനോദം. വേറെ ഒരു കോഴികളും അങ്ങനെ ചെയ്യില്ല. ഇവർ രണ്ടുപേരും ഒരു ഒരു മഞ്ഞപ്പടയും കൂടി ഉണ്ട് ഇവരോടെ കാണുന്നത്. ഇവളും തോന്നണേ അല്ലേടി, നീ അല്ലേടി, ഇവളും തോന്നണേ. മൂന്ന് പേര് അവർക്ക് കറക്റ്റ് ടൈമിന് തീറ്റ കിട്ടിക്കോണം, അല്ലെങ്കിൽ അവരുള്ളി കയറി അവർ ചാക്ക കൊത്തി പൊളിച്ചതിനിടയിൽ തിന്നു. കഴിഞ്ഞ ദിവസം ആരാണ്ട് പറഞ്ഞിരുന്നു നമ്മുടെ ഇവിടെയുള്ള പൂവന്മാർക്ക് തീറ്റ കൊടുക്കാറില്ലേ, തീറ്റ കൊടുക്കാണ്ട് കാണുന്നത് ഭയങ്കര വിഷമമാണ്. എല്ലാവർക്കും തീറ്റ കൊടുക്കണ്ട കേട്ടോ, ഒരാൾക്കും തീറ്റ കൊടുക്കാണ്ടൊന്നും നിർന്നില്ല ഇവിടെ. അവർക്ക് നമുക്ക് ലെയർ തീറ്റ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർ മുട്ടയൊന്നും ഇടില്ലല്ലോ. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. തീറ്റ കുറച്ചേ കൊടുക്കുന്നുള്ളൂ. കാരണം മറ്റവരുടെ കൂടെ വിട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വന്ന് ഇവരടിച്ച് തിന്നും, മറ്റേ പെട കോഴികൾക്ക് കിട്ടൂല. അപ്പം അതാണ് അവർ സെപ്പറേറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ആദ്യം തീറ്റ കൊടുക്കാം. ഇവിടെ പാത്രം അവിടെ പോയി, പാത്രം അവിടെയാണ്. പാത്രം എടുക്കട്ടെ, പാത്രം എടുക്കട്ടെ, മാറ് മാറ് മാറ്. എന്നാ അതിൻ്റെ ഉള്ളിൽ രണ്ട് മുട്ടയേ ഉള്ളൂല്ലോ. ശൂർപ്പണക ഇതേ പോണു.
എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. വെയിറ്റ് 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 വെയിറ്റ്. പോ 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 പോ. നിങ്ങൾ ഇത്രയാവശ്യം ഇവിടെ നിന്ന് തിന്ന്, എന്നിട്ടേ നിങ്ങൾക്ക് സെപ്പറേറ്റ് തരാം. വാത്തകൾക്ക് അവർക്ക് സെപ്പറേറ്റ് പാത്രത്തിൽ കിട്ടിയാലേ തിന്നുള്ളൂ എന്നുള്ള വാശിയിലാണ് നിൽക്കണം. ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുന്ന കൂടിയും തിന്നണമെന്നുണ്ടെങ്കിൽ അവർക്ക് വയറത്ര നിറയ്ക്കാലോ. ഇപ്പം എല്ലാവർക്കും തീറ്റ കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇതും കയ്യിൽ കൊണ്ടു കൊടുക്കാൻ പറ്റണല്ലേ. നമ്മുടെ വാത്തക്കുട്ടന്മാരുടെ അവർക്കത് അറിയാം, ഇത് അവർക്കുള്ളതാണ്. എല്ലാവരും ഓടി വരും. ഇപ്പം അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെയോ മനസ്സിലാക്കി ഒക്കെ കൂടി ഓടി വരും. കണ്ടോ? ചെല്ലി ഓടി ചെല്ലി ചെല്ലടാ. എന്താണ് എന്തെങ്ങനെ നിൽക്കണ നീ? ഏ വിക്കറ്റ് തീറ്റയൊക്കെ കഴിഞ്ഞാ കഴിഞ്ഞാ കഴിഞ്ഞോന്ന് ചോദിക്കുമ്പോൾ നീ തല മുമ്പിട്ടിക്കണേ. ഏ നിനക്ക് ജോണിനൊക്കെ ഒന്ന് പോയി മരത്തിൽ കൂടെ ഇടയ്ക്ക്. അതിനായിട്ടില്ല. ഒരു രണ്ടര വയസ്സ് കഴിഞ്ഞു കേട്ടാ, മൂന്ന് വയസ്സാവാറായി ചെക്കന്. ഇരിക്കാണ്ടില്ലേ? ഇരിക്കാണ്ടിട്ടാ. നമുക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അവനെ തൊട്ടിട്ടൊന്നും അവൻ്റെ മണം ഇവനോട് സൂഹിക്കണില്ല അല്ലേ? അവൻ്റെ മണം നിനക്കണ്ട് ഇഷ്ടപ്പെടാണല്ലോ അല്ലേട്ടാ. എന്ത് ബിസ്ക്കറ്റ് തിന്നാത്തെ? ഏ എന്താ തിന്നാത്തെ? തിന്ന് വേഗം തിന്ന്. പല്ല് കണ്ടോ? പല്ല് പോയ പല്ല് എവിടെയാ? നോട്ടെ കാണിച്ച് പോയ പല്ല് നോക്കട്ടെ. ഒരു പല്ല് പോയിൻ്റെ ഇടയിൽ.
കുറേ നാളായി പോയിട്ട് പിന്നെ വന്നിട്ടില്ല. വരുവോ? തോർത്തെടുക്കാനായിട്ട് മറന്നുപോയെന്നേ. ടോർക്ക് തോർത്തോട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഈ മൂത്ത് കെട്ടായിരുന്നു. ഇന്നിപ്പോൾ കറുത്ത് കരിക്കട്ടെയോ, കാരണം നല്ല വെയിലാണ് പുല്ല് വെട്ടണോടത്ത്. സമയം ഇതേ മൂന്നര കഴിഞ്ഞു. പക്ഷെ മൂന്നര കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടുണ്ട്, നല്ല വെയിലുണ്ട്. അപ്പോൾ ഇവരുടെ പുല്ലും കാര്യങ്ങളും ഇതേ അവിടെ കൊണ്ട് ഇട്ട് കൊടുത്തു. വാത്തകൾക്ക് അവിടെ അതേ വെള്ളം നിറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അവർ നീരാട്ടിന് പോകാൻ പോണ്. താഴത്തെ പറമ്പിലാണെങ്കിൽ സ്പ്രിങ്ക്ലർ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നന നടന്നുകൊണ്ടിരിക്കണ്. പുല്ല് വെട്ടലിൻ്റെ ആവശ്യമായിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ലോൺ മൂവർ കഴിഞ്ഞ പ്രാവശ്യം സാധാരണ ഞാൻ ചാക്കിലെങ്കിലും കയറ്റി വെക്കാറുണ്ട്. പ്രാവശ്യം കയറ്റി വെച്ച ചാക്കൊക്കെ അന്ന് ആ ഒരു ഹിന്ദിക്കാരൻ ചേട്ടൻ വന്നപ്പോൾ ആളെ ക്ലീൻ ചെയ്യാൻ എടുത്തപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. പൊടി പിടിച്ച് പക്ഷേ എന്താ വേറെ കളറിലേക്ക് എത്തിയത് കണ്ടോ. ഈ കോലത്തിലാണ് ഇപ്പോൾ ഇതുള്ളത്. ഇതിൻ്റെ പെട്ടിക്ക് നോക്കിയാൽ എന്തായാലും നല്ല മെഷീനാണ് കേട്ടോ. Black and Decker, Black and Decker. Aaha super. ഇതിൻ്റെ അടിയിൽ എട്ടുകാലികളുണ്ടാവും ചിലപ്പോൾ, ഒന്നും കാണാനില്ല. ഒന്ന് കഴുകിയപ്പോൾ ഇതുമ്മ തുരുമ്പ് വന്നു കേട്ടോ. ഇതിൻ്റെ വീലിൻ്റെ ഇടയിലുള്ള ഈ കമ്പിയുമ്മ ബ്ലേഡുമീൻ തുരുമ്പ് വന്നിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ആ അത് അത് മാത്രം മെറ്റൽ പാട്ടുള്ളൂന്നുണ്ട്, ബാക്കിയൊക്കെ ഫൈബറൊന്നും തോന്നുന്നു. ഇവിടെ ഒരു പൊട്ടലും വന്നിട്ടുണ്ട്. എലി കാര്യതാണത്. അപ്പോൾ അവിടെ മെഷീന് ഇരുന്നോ വണ്ടിയിൽ മെഷീന് മെഷീൻ്റെ പെട്ടിയായി. ഒരു ചാക്കും കൂടി വേണം. ചാക്കുമായി. ചാക്ക് എന്തിനാ വെച്ചാലേ പുല്ല് പെട്ടെന്ന് നേരെ അർബാനയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അർബാന പെട്ടെന്ന് ഫുള്ളാവും. ഇത് ഇങ്ങനെ കാണുന്ന പോലെയല്ല, ഇത് വെട്ടി തുടങ്ങുമ്പോൾ കുറേ പുല്ല് കിട്ടും നമുക്ക്. അപ്പോൾ നേരെ മുൻവശത്തേക്ക് പോകാം ഫസ്റ്റ്. നീങ്ങാത്ത ഓ അതിൻ്റെ ടയറുമ്പോൾ വയറ് ചുറ്റിയേക്കാം. ഈ ഡ്രമ്മുകളെ ഇതേപോലത്തെ മൂന്ന് ഡ്രമ്മുണ്ട് ഇവിടെ. ഇതുണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്. ഇത് കൊണ്ടുവരുന്നത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടിടണമെന്നുള്ള ആഗ്രഹത്തിൽ കൊണ്ടുവച്ചതാണ്. പിന്നെ അന്ന് നമ്മൾ വീട് ഇവിടുന്ന് മാറലും അങ്ങനത്തെ തിരക്കിലൊക്കെ ആയിപ്പോയി, പിന്നെ നടന്നില്ല. ഇനി നമുക്കൊരു ദിവസം സെറ്റപ്പാക്കിയിൽ കുറച്ച് മീൻ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടിടണം.
സർവത്ര പൊടി. ഈ പൊടി ഇപ്പം ഞാൻ അടിക്കാൻ പോയാൽ ഇനി ഞാൻ തുമ്മിച്ചാവും, ഇന്നത്തെ പണി മുടങ്ങും. മെഷീൻ ഓടുമ്പോൾ തന്നെക്കാണ്ട് പോവായിരിക്കും പൊടിയൊക്കെ. അപ്പോൾ പെട്ടെന്ന് തീർന്ന് കിട്ടിയാൽ മതിയായിരുന്നു. വെയിലും ചൂടും ഒക്കെ കൂടി രക്ഷയില്ല ദൈവമേ. അപ്പോൾ നമ്മുടെ ഈ സൈഡ് കട്ടിങ് കഴിഞ്ഞു, ഇനി ആ സൈഡ് തുടങ്ങണം. ഈ സൈഡ് നല്ല സൂപ്പർ സൂപ്പറായി. ഇവിടെ കുറച്ച് പുല്ല് കരിഞ്ഞു പോയിട്ടുണ്ട്, വെള്ളം നന കിട്ടാണ്ട്. ഇതിന് നനച്ച് കൊടുക്കണം. സ്പ്രിങ്ക്ലർ ഇവിടേക്ക് കിട്ടണില്ല എന്ന് തോന്നുന്നു. അതൊക്കെയെല്ലാം തീർന്നു. അപ്പോൾ ഈ സൈഡിലെ പുല്ല് ഇടയിൽ ഇപ്പോൾ ദേ പകുതിയായി. ഇവിടെ ലൈൻ കണ്ടോ, ഈ ലൈൻ വരെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇപ്പുറത്തേക്ക് ഇത്രയും കൂടി ബാക്കിയുണ്ട്. ഈ സൈഡിൽ കട്ട് ചെയ്ത സ്ഥലം കാണാൻ നല്ല ഭംഗിയല്ലേ, നല്ല നിരപ്പായിട്ട്.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട് സൈഡിലെ പുല്ല് കട്ടിങ് ഇതേ ഫുള്ള് തീർന്നു കേട്ടോ. രണ്ട് സൈഡും കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എല്ലാം തീർന്നു. പക്ഷെ സമയം കുറേയായി, എങ്കിലും ഇനി നമുക്ക് ബാക്കിലേക്ക് പോവാം. അങ്ങനെ ഇത്ര നേരം കട്ട് ചെയ്ത് പുല്ല് കൊണ്ട് കളയണം, എന്നിട്ട് വേണം ഇനി അടുത്ത സൈഡിലേക്ക് പോകാൻ. ഇപ്രാവശ്യം പുല്ല് കുറവായിരുന്നു, അല്ലെങ്കിൽ ഇതേപോലത്തെ രണ്ട് ചാക്കെങ്കിലും എല്ലാ പ്രാവശ്യം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഓ ഓ ഓ ഓ ഓ ഇനി ഇവിടെയും കൂടി വെട്ടേണ്ട കാര്യം ആലോചിക്കുമ്പോഴാണ് ഒരു വിഷമം. എന്താടാ എന്തേ? ഇത്രയും പുല്ലാണ് ഫ്രണ്ട് സൈഡിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത്. അത് ശരിക്കും മെഷീനായിട്ട് പൊടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും കുറവായിട്ട് തോന്നുന്നത്. നേരെ വെറുതെ കട്ട് ചെയ്യാനുള്ളൂന്നുണ്ടെങ്കിൽ കുറേ ഉണ്ടായിരുന്നു തന്നെ. എന്തൊരു കാടല്ലേ. ഓ കുഴി കുഴി. ഇവർക്ക് ഈ പുല്ലൊട്ടും ഇഷ്ടപ്പെടണില്ല കേട്ടോ. ഇതുണ്ടോ, പുല്ലാരും തിന്നണില്ല. അവിടെയൊക്കെ കൊത്തി പറിച്ചിട്ടേക്കാം. കുറച്ച് കഴിയുമ്പോൾ തിന്നോളും. ഇപ്പം തീറ്റ തിന്നതിൻ്റെ വിശപ്പ് മാറി നിൽക്കണം എല്ലാവരും. എന്താടാ ഇവിടെ ഇരിക്കട്ടെ അർബാന.
പുല്ല് ഫുള്ളായിരുന്നു. ഇതിൽ ഓൾറെഡി അവിടെ ലാസ്റ്റ് ട്രിപ്പ് അടിച്ച പുല്ലിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, ഞാൻ ഓർത്തില്ലായിരുന്നു. ഇതിൽ പുല്ല് നിറഞ്ഞു കഴിഞ്ഞാലേ പുല്ല് നേരെ താഴത്തേക്ക് വരും. പിന്നെ ഇതിൻ്റെ ഈ ബാസ്ക്കറ്റ് ചെറുതായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിറയും. അങ്ങനത്തെ രണ്ട് പ്രശ്നങ്ങൾ ഈ മെഷീനുണ്ട്. പിന്നെ വയറ്, വയറിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. വയറ് ഉള്ള കാരണം സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വയറ് മെഷീൻ്റെ അടിക്ക് പോകും. കല്ല് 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 കല്ലിടയപ്പെടുമ്പോഴാണ് ബ്ലേഡ് പെട്ടെന്ന് ഡാമേജ് ആവുന്നത്. ബാസ്ക്കറ്റ് നിറഞ്ഞു. ഇവിടെ നന്നായിട്ട് പുള്ള പുല്ലുള്ള കാരണേ കണ്ടോ, ഒരു ജസ്റ്റ് അവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടെ വരെ ഒറ്റ വഴിയേ പോയുള്ളൂ കണ്ടോ. അതായത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ വണ്ടി പോയ സ്ഥലത്തെയും പോവാത്ത സ്ഥലത്തെയും പുല്ലിൻ്റെ ഹൈറ്റ്. അത്രയും പുല്ല് ബാസ്ക്കറ്റിൻ്റെ ഉള്ളിൽ സേവ് ആവണുണ്ട്. നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വെട്ടണമെങ്കിൽ ഇങ്ങനെ ബാസ്ക്കറ്റ് നിറയില്ല കേട്ടോ. ഇത് ഈ നമ്മൾ പയ്യെ പയ്യെ വെട്ടണ കാരണമാണ്. പയ്യെ പയ്യെ മീൻസ് രണ്ട് മാസമോ ഒന്നര മാസമൊക്കെ കഴിയുമ്പോൾ വെട്ടണോണ്ടാണ് ഈ പുല്ല് ഇത്രയും കൂടുതൽ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ വയ്യാണ്ടായി, നമ്മൾ ചെയ്യാണ്ടിരുന്നിട്ട് ചെയ്യണ കാരണേ ആകെ ഒരു ക്ഷീണം. ഇനി ആട്ടുംകാട്ടം കൊണ്ടുപോയിക്കണം, വാത്തകൾക്ക് ടാങ്ക് ഉണ്ടാക്കണം. സമയമാണെങ്കിൽ ദേ അഞ്ചരയായി, എന്തെല്ലാം നടക്കുവാവോ.
അപ്പോൾ ഈ സൈഡിലേക്ക് വന്നപ്പോൾ ഡയറക്റ്റ് അർബാനയിൽ പുല്ലിട്ടാണ് കൊണ്ടുപോകണേ, കാരണം ഇവിടെ അടുത്താണല്ലോ. മറ്റിടത്തുനിന്ന് ഇത്രേശ്ശെ ഇത്രേശ്ശെ കൊണ്ടുവരൽ നടക്കില്ല. അപ്പം ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നാണ് തട്ടണത്. സമയം ആറു മണിയാവാൻ പത്ത് മിനിറ്റ്. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡ് അങ്ങനെ പുല്ലുവെട്ടൽ കഴിഞ്ഞു. സമയം ആറേകാല് കഴിയണ്. ഫുൾ പരിപാടി ഇവിടുത്തെയും തീർത്തു. അപ്പോൾ രണ്ടാമത്തെ ടാസ്ക് കംപ്ലീറ്റ് ആണ്. ഇനി മിഷ്യൻ നാളെ എടുത്ത് വെക്കണുള്ളൂ. മിഷനെ കഴുകിയിട്ട് വേണം എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ മിഷ്യൻ നാളെ എടുത്ത് വെക്കണുള്ളൂ. അപ്പം ഇനി ആട്ടും കാട്ടും കൊണ്ടുവയ്ക്കണം. പാമ്പുകൾ ഇറങ്ങണ സമയമായി, വേഗം തറ തീർത്ത് പോണം. ഉശ്ശോ, കെട്ടിയിട്ടുണ്ടായില്ല ഓണം. ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് പോയി. എന്തായാലും ചെടികൾക്ക് ഇടണം, അപ്പം അതെടുത്തിടാം.
കണ്ടോ, ഇതുവരെ തുണിക്കാണ് കെട്ടിയിട്ടുണ്ടായത്, അതുകൊണ്ടാണ് പൊട്ടി പൊട്ടി പോവാം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അല്ല നിങ്ങൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടണമെങ്കിൽ ഫോളോ ചെയ്തോളൂ കേട്ടോ. ഫോളോ ചെയ്തിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതെന്തിട്ട് വീഡിയോ ആണ്, ആട്ടുംകാട്ടം കൊണ്ടുവന്നാണോ വീഡിയോ എന്നൊന്നും ചോദിക്കരുത്. ഇതാണ് റിയൽ ലൈഫ്. കെട്ടില്ല, കുയിൽ കൂണ്. ഇത് മിക്കവാറും മറിഞ്ഞു വീഴും തോന്നണം. അയ്യ, ആട്ടും കാഷ്ടം ഭയങ്കര ഹെവിയായിരുന്നു. അതുകൊണ്ടൊക്കെ അതൊക്കെയാണേ തടി കൂടിയതിൻ്റെയും പണിയെടുക്കാണ്ട് പണിയെടുത്തതിൻ്റെയും. ഈ ഇതിൻ്റെ ഇടയിലൊരു കാര്യം ഓർത്തതാണ്, മുമ്പ് ഞങ്ങളുടെ വീട് ഇത്രയും കൂടി ഉണ്ടായിരുന്നില്ല. അപ്പം അവിടെയായിട്ട് ഈ സൈഡിലായിട്ടായിരുന്നു ഞങ്ങളുടെ ആട്ടിൻകൂട്. ഞങ്ങൾക്ക് ആടുണ്ടായിരുന്നു, ഒരു അമ്മാടും രണ്ടമ്മാടും ഒരമ്മാടും രണ്ട് കുട്ടികളായിട്ടായിട്ട് അമ്മ കൊണ്ടുവന്നതാണ്. മള്ളിശ്ശേരിയിലെ ആൻറ്റിയുടെ അടുത്തു നിന്നാണോ അല്ലെങ്കിൽ അമ്മ വീട്ടിൽ നിന്നാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് കയറ്റി കൊണ്ടുവന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പണ്ട് ഇവിടെ ഇവിടെയായിരുന്നു ഞങ്ങളുടെ ആട്ടിൻകൂട് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ആട്ടിൻ കാഷ്ടത്തിന് മണം കിട്ടിയപ്പോഴാണ് അതൊക്കെ ഓർമ്മ വന്നത്. അപ്പോൾ അടിയിൽ മറ്റേ അടയ്ക്കാരത്തിൻ്റെ വാരി കൊണ്ടൊക്കെ അടിച്ചുണ്ടാക്കിയ കൂടായിരുന്നു. അപ്പോൾ ആട്ടിൻ കാഷ്ടമൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അടിയിൽ വീണ് കിടക്കും. ആഴ്ചയിൽ ഒരിക്കലൊക്കെ കൂടി ഞങ്ങൾ തടുത്ത് കൂട്ടി ചാക്കിലാക്കുന്നതും ഓരോ സാധനങ്ങൾ കൊണ്ട് ഇട്ട് കൊടുക്കുന്നതും അതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ കറക്കാറുണ്ട് ആടിനെ. സിജി ചേച്ചിയോ ലീ ചേച്ചിയോ ആരൊരാളും കൂടി കറക്കാറുണ്ട് ഇടയ്ക്ക്. അല്ലെങ്കിൽ അമ്മയാണ് മെയിൻ കറവക്കാരി, അമ്മയാണ് ആടിനെയൊക്കെ കറക്കുക. അപ്പച്ചനും കറക്കാറുണ്ടെന്ന് തോന്നണം കേട്ടോ. പശു ഉണ്ടായിരുന്നപ്പോൾ അപ്പച്ചൻ കറക്കാറുണ്ട്, ആടിനെ അപ്പച്ചൻ കറക്കാറുണ്ടെന്ന് ഓർമ്മയില്ല. അപ്പോൾ എന്നിട്ടായാലും അങ്ങനത്തെ ഒരു ലൈഫ് ഉണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ ഞങ്ങളുടെ ആട്ടുംകൂട് ഉണ്ടായത് ഇവിടെയാണ്, ഈ ഈ സൈഡിലായിരുന്നു ഞങ്ങളുടെ ആട്ടുംകൂട് ഉണ്ടായിരുന്നത്. ഒരു ആടും രണ്ട് കുഞ്ഞുങ്ങളും. പിന്നെ അത് ഇവിടെ നിന്ന് പ്രസവിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതൊന്നും എനിക്ക് അങ്ങോട്ട് ഓർമ്മ കിട്ടണില്ല. എന്തായാലും അടിപൊളിയായിരുന്നു ആ സമയത്തൊക്കെ, സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു. ഞാൻ പുറത്ത് പോയി ആട്ടും കാഷ്ടത്തിന് കുറേശ്ശെ കുറേശ്ശെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ സ്പ്രിങ്ക്ലർ അടിക്കുമ്പോൾ വെള്ളത്തിൽ കൂടെ പോകും.
അപ്പോൾ രാത്രിയായി, സമയം ദേ ഏഴ് മണിയാവാനായിട്ട് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആറ് അമ്പതായി. അപ്പോൾ ദേ ഇത്ര നേരം ദേ ഇവിടുത്തെ ചെടികൾക്കൊക്കെ വെള്ളമൊഴിക്കലായിരുന്നു, എല്ലാത്തിനും വെള്ളമൊഴിച്ചു. അപ്പോൾ ഇനി പത്ത് മിനിറ്റ് വീട്ടിൽ ചെല്ലുമ്പോഴേക്കും പ്രാർത്ഥനയുടെ സമയമാവും. അപ്പോൾ ഇനി ഇത് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ടാസ്ക് കൂടി ബാക്കിയുണ്ടായിരുന്നു, വാത്തകൾക്കുള്ള കുളം. അത് അടുത്ത ദിവസത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചു. നാളെ എപ്പോഴാണ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, നാളെ കുറേ പരിപാടികളൊക്കെ വേറെ ഉണ്ട്. എന്നിട്ടായാലും ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. Bye bye.